കനവ്. രചന Sajna V P. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. Main റോഡിൽ നിന്ന് കാറ് ചെറിയൊരു ഇട റോഡിലേക്ക് കടന്നു. വഴി തെറ്റിയിട്ടില്ലെന്ന് ഉമ്മ ആരെയോ ഫോണിൽ വിളിച്ച് ഉറപ്പുവരുത്തുന്നുണ്ട്. ഡ്രൈവ് ചെയ്യുന്ന ആഷിഖിനോട് കാര്യങ്ങൾ വിശദീകരിക്കുന്നതിനോടൊപ്പം ജുബിയോട് ഉമ്മ എന്തോ പറയുന്നുണ്ട്. ഇതൊന്നും തന്നെ എന്നെ ബാധിക്കാത്തതാണെന്ന മട്ടിൽ സീറ്റിലേക്ക് ചാരിക്കിടന്നുകൊണ്ട് പുറത്തേക്ക് കണ്ണുകൾ പായിച്ചു. റോഡിനൊരു വശം വിശാലമായ വയലാണ്. അതിൻ്റെ ഒരു ഭാഗത്തായി ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുന്ന കൗമാരക്കാരായ ഒരു പറ്റം ആൺകുട്ടികൾ. ആ കാഴ്ച മനസ്സിൽ ഓർമ്മകളുടെ വേലിയേറ്റത്തിന്റെ കെട്ടുപൊട്ടിച്ചു. ഓർമ്മകൾ വർഷങ്ങളുടെ പിറകിലേക്ക് കുതിച്ചു പാഞ്ഞു. ഓർമ്മകളെത്തി നിന്ന് കൊയ്ത്ത് കഴിഞ്ഞ പാടത്ത് കൂട്ടുകാരോടൊപ്പം ക്രിക്കറ്റ് കളിക്കുന്ന ആ പൊടിമീശക്കാരനിലും സ്കൂൾ യൂണിഫോം ഇട്ട് ചുണ്ടിലൊളിപ്പിച്ച നാണത്തിൽ കുതിർന്ന പുഞ്ചിരിയോടെ അവനെ ഒളി കണ്ണിട്ട് നോയിക്കൊണ്ട് കൂട്ടുകാരോടൊപ്പം പാടവരമ്പിലൂടെ നടന്നു പോകുന്ന ആ പത്താം ക്ലാസ്സുകാരിയിലുമാണ്. ഓട്ടോ ഡ്രൈവർമാരും അടുത്ത സുഹൃത്തുക്കളുമായിരുന്നു ഉപ്പയും നജീബിക്കയും. നജീബിക്കയുടെ മൂന്ന് മക്കളിൽ മൂത്തവളാണ് അമീന. വിടർന്ന മിഴികളും തുടുത്ത കവിളുകളുമുള്ള നാണക്കാരിയായ ഒരു സുന്ദരി കുട്ടി. ഉപ്പയുടെ കൂട്ടുകാരൻ്റെ മകളും അനിയത്തി ജുബിയുടെ പ്രിയപ്പെട്ട കൂട്ടുകാരിയും എന്നതിനേക്കാൾ ഉപരി കുട്ടിക്കാലം മുതൽ എൻ്റെ ഹൃദയത്തിന്റെ കൂട്ടുകാരിയായവൾ. ആമി ജാബിക്കുള്ളതാണെന്ന് കുട്ടിക്കാലത്തൊരിക്കൽ ഉപ്പ പറഞ്ഞ് തമാശയായിട്ടായിരുന്നുവെങ്കിലും കാലം മുന്നോട്ട് പോകുന്തോറും അമീനയുടെയും ജാബിറിന്റെയും ഉള്ളിലും വീട്ടുകാരുടെ ഉള്ളിലും ആ മോഹം പറിച്ചു മാറ്റാൻ കഴിയാത്ത വിധം വേരുറച്ചു പോയിരുന്നു. കുട്ടിക്കാലത്ത് അത് കേൾക്കുമ്പോൾ മുഖം വീർപ്പിച്ചു പിണങ്ങി നിന്നിരുന്നവൾ കൗമാരത്തിലേക്ക് എത്തിയപ്പോൾ തൊട്ട് എൻ്റെ മുമ്പിൽ വരാതെയായി. പക്ഷേ അവിടെ എനിക്കായി മാത്രമുള്ള ഒളിഞ്ഞു നോട്ടങ്ങളും യാദൃശികമായി എൻ്റെ മുമ്പിൽ പെട്ടുപോയാൽ ചുവപ്പ് രാശി പടരുന്ന ആ തുടുത്ത കവിളുകളും ഒരു പിടപ്പോടെ താഴ്ന്നു പോകുന്ന മിഴികളും ചുണ്ടിലൂറുന്ന നാണത്തിൽ കലർന്ന പുഞ്ചിരിയും അവളുടെ ഉള്ളിലെ പ്രണയത്തിൻ ബഹറിൻ്റെ ആഴം എനിക്ക് മുമ്പിൽ എന്നെ അനാവൃതമാക്കി കഴിഞ്ഞിരുന്നു. പി ജിക്ക് ചേരാനിരിക്കുന്ന സമയത്താണ് ഉപ്പയുടെ പെട്ടെന്നുള്ള മരണം. അതോടുകൂടി ഉമ്മയുടെയും പ്ലസ് ടുവിന് പഠിക്കുന്ന അനിയത്തിയുടെയും കാര്യം മാത്രമല്ല, ഈ താത്തയുടെ കല്യാണാവശ്യത്തിനായി ഉപ്പയുടെ തടവ് തെറ്റിയ വീടിൻ്റെ ലോണും ഈ താത്താക്ക് ബാക്കി കൊടുക്കാനുള്ള സ്വർണത്തിന്റെ കണക്കുമെല്ലാം കുടുംബത്തിന്റെ ഏകാന്തരിയായ എൻ്റെ ചുമലിലായി. എന്നെ പഠിപ്പിച്ചൊരു ഗവൺമെന്റ് ജോലിക്കാരനാക്കുക എന്ന ഉപ്പയുടെ സ്വപ്നം പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്നു. തുടർ പഠനത്തിനായി സഹായവുമായി വന്ന നജീബിക്കയും ഉപ്പയുടെ മറ്റു സുഹൃത്തുക്കളെയും ഞാൻ തന്നെയാണ് അതിൽ നിന്നും പിന്തിരിപ്പിച്ച്. അവരുടെ അവസ്ഥ മനസ്സിലാക്കാൻ അത്രയും കാലം ഒരു ഓട്ടോ ഡ്രൈവറുടെ മകനായി ജീവിച്ച തന്നേക്കാൾ കഴിയുന്ന മറ്റാരുണ്ട്? അടുത്ത ബന്ധുക്കളായി ആരും തന്നെ ഇല്ലാതിരുന്ന നജീബിക്കയുടെ കാര്യമാണ് അതിൽ ഏറ്റവും കഷ്ടം. ഹൃദ്രോഗിയായ ഭാര്യ അസ്മയുടെ ചികിത്സയ്ക്കായി മാത്രം മാസത്തിൽ നല്ലൊരു തുക തന്നെ അദ്ദേഹത്തിന് കാണേണ്ടതായിട്ടുണ്ടായിരുന്നു. കാലം ഒന്നിനു വേണ്ടിയും ആരെയും കാത്തു നിൽക്കാറില്ല. കാലത്തിന്റെ കുത്തൊഴുക്കിനനുസരിച്ച് നാം മുന്നോട്ട് തുഴഞ്ഞേ തീരും. അതാണ് പ്രകൃതി നിയമം. ഓട്ടോ ഓടിക്കലും കുറച്ച് കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കലും മറ്റുമായി ജീവിതം മുന്നോട്ട് പോയെങ്കിലും രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കൂനിന്മേൽ കുരു പോലെ അതിനിടയിലേക്കാണ് സ്വർണത്തിന്റെ ബാക്കി വേണമെന്ന ആവശ്യവുമായി ഇത്താത്ത മോളെയും കൂട്ടി വന്നത്. പറഞ്ഞ അവധികളെല്ലാം തീർന്നതിനാൽ ഇനി സ്വർണവുമായി തിരികെ വന്നാൽ മതിയെന്ന് പറഞ്ഞ് ഇത്താത്തയെ അയച്ചത് അളിയന്റെ ഉമ്മയാണ്. ഉമ്മയുടെ പ്രിയപ്പെട്ട മകനായിരുന്ന അളിയന് പക്ഷേ ഒരു നല്ല ഭർത്താവും പിതാവുമാകാൻ പലപ്പോഴും കഴിഞ്ഞിരുന്നില്ല. പ്രയാസങ്ങളുടെ തീച്ചൂളയിൽ വെന്ത് നീറുമ്പോഴും മനസ്സിലൊരു കുളിർമഴയായി ആമിയുണ്ടായിരുന്നു.
ആ ഒരു പ്രത്യാശയുടെ വെട്ടം തന്നെയാണ് ഞാനെന്ന മനുഷ്യനെ മുന്നോട്ട് നയിച്ചത്. അല്ലെങ്കിൽ ഒരു പക്ഷേ മനസ്സ് തന്നെ കൈവിട്ടു പോകുമായിരുന്നു. ആയിടക്കാണ് ഉമ്മയുടെ അകന്ന ബന്ധത്തിലുള്ള സലാമിക്ക് ടൗണിൽ വെച്ച് അവിചാരിതമായി കണ്ടുമുട്ടിയത്. ആ ഒരു കൂടിക്കാഴ്ചയാണ് ജീവിതത്തെ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ മാറ്റിമറിച്ചത്. ദുബായിൽ അദ്ദേഹം ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലേക്ക് കുറച്ച് ജോലിക്കാരെ ആവശ്യമുണ്ടായിരുന്നു. ടിക്കറ്റിന്റെ പണം മാത്രം കണ്ടെത്തിയാൽ മതിയായിരുന്നു. കടലിനക്കരെ സ്വർണം കായ്ക്കുന്ന മരങ്ങളില്ലെങ്കിലും ചുമലിലെ ഭാരത്തിനൊരൽപ്പം ആശ്വാസമാവുമെന്ന പ്രതീക്ഷയിൽ ദുബായിലേക്ക് വിമാനം കയറാൻ തന്നെ തീരുമാനിച്ചു. വീടിന്റെ പടിയിറങ്ങുമ്പോൾ വാതിൽ മറവിൽ കണ്ട ആ വിടർന്ന മിഴികളിലെ നനവും വിതുമ്പി നിൽക്കുന്ന അധരങ്ങളും ഒരു സുഖമുള്ള നോവായി മനസ്സിൽ അങ്ങനെ തങ്ങി നിന്നു. നാട്ടിലും വിദേശത്തും നിരവധി ബിസിനസ് സംരംഭങ്ങളുള്ള വിദേശ മലയാളിയായ ജബ്ബാർ സാഹിബിന്റെ ഉടമസ്ഥതയിലുള്ള കമ്പനിയിലെ ജോലിയും വല്ലപ്പോഴും കാണുമ്പോഴുള്ള അദ്ദേഹത്തിന്റെ സൗമ്യമായ പെരുമാറ്റവും ജോലിക്കാരോടുള്ള സ്നേഹ സമീപനവും വല്ലാതെ ഇഷ്ടപ്പെട്ടു. നാളുകൾ കഴിയവേ എന്നോട് അദ്ദേഹത്തിനൊരു പ്രത്യേക ഇഷ്ടമുണ്ടെന്ന് കണ്ടെത്തിയത് കൂട്ടുകാരാണ്. മോളെ കെട്ടിച്ചു തരാനാവുമെന്ന് പറഞ്ഞായിരുന്നു പിന്നീട് അവരുടെ കളിയാക്കലുകൾ. ജബ്ബാർ സാഹിബിന് ഒരേ ഒരു മകളേയുള്ളൂ എന്നും ഏതോ ബിസിനസ് കുടുംബത്തിലെ പിന്മുറക്കാരുമായി ആർഭാടപൂർവ്വം നടന്ന വിവാഹം നീണ്ടുനിന്ന് വെറും ഒരു മാസക്കാലമാണെന്നും ഒരിക്കൽ കൂട്ടുകാരിൽ നിന്നും കേട്ടപ്പോൾ വല്ലാത്ത വിഷമം തോന്നിയിരുന്നു. ഒരിക്കൽ വീട്ടിലേക്ക് വിളിച്ചപ്പോൾ സലാമിക്ക വഴി സാഹിബ് ഉമ്മയോട് മകൾക്ക് വേണ്ടി എന്നെ ആലോചിച്ചിട്ടുണ്ടെന്ന് കേട്ടപ്പോൾ സത്യത്തിൽ ഞെട്ടിപ്പോയിരുന്നു. എന്നാൽ അതിലേറെ അമ്പരിപ്പിച്ച സമ്മതമാണെന്ന് ഉമ്മ സാഹിബിന് വാക്കുകൊടുത്തു എന്ന് കേട്ടപ്പോഴായിരുന്നു ആമി മരുമകളായി വരാൻ ഏറെ കൊതിച്ചിരുന്ന ഉമ്മയുടെ പെട്ടെന്നുള്ള മാറ്റം. എന്തിന്റെ പേരിലായാലും അതൊരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ എനിക്കാവില്ലായിരുന്നു. ഉമ്മയും വിട്ടു തന്നില്ല. ഒടുവിൽ സഹിയിട്ട് ഞാൻ ഉമ്മയോട് പറഞ്ഞു, ഉമ്മ ആമി എന്ന് ചോദിക്കുമ്പോഴേക്കും എൻ്റെ ശബ്ദം ഇടറിപ്പോയിരുന്നു. ഞാൻ നജീബിന്റെ പുരയിൽ പോയി കാര്യങ്ങളൊക്കെ പറഞ്ഞിനി. ഒരിക്കൽ സമ്മതക്കുറവൊന്നുമില്ല. ഈ നിക്കാഹ് ഉറപ്പിച്ചു വെച്ച പെണ്ണൊന്നല്ലാലോള്. പണ്ട് എൻ്റെ ഉപ്പൊരു കളി പറഞ്ഞു എന്നല്ലേ ഉള്ളൂ. അത്ര കാര്യാക്കാനൊന്നുമില്ല. പടച്ചോനായിട്ട് കരകയറാൻ മുന്നിലിട്ടെന്ന അവസരം ഈ ആയിട്ട് കളഞ്ഞു കുളിക്കാൻ നിൽക്കല്ലേ എൻ്റെ മോനെ. ഈ എങ്ങാനും സാഹിബിനോട് എതിര് പറഞ്ഞു എന്നറിഞ്ഞ പിന്നെ എൻ്റെ ഉമ്മാനെയും പെങ്ങന്മാരെയും പിന്നെ കാണൂല. ഇത് റസിയാന്റെ വാക്ക, നോയിക്കൊയ്യ്. ഉമ്മയുടെ ഭീഷണിയോടെയുള്ള പരുഷമായ വാക്കുകൾ ഒരു ചാട്ടുളി പോലെയാണ് നെഞ്ചിൽ തറഞ്ഞിറങ്ങിയത്. ഉമ്മയുടെ പുതിയ ഭാവം ഉൾക്കൊള്ളാൻ എനിക്ക് കഴിഞ്ഞതേയില്ല. ഇനി ഉമ്മയോട് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായതും നജീബിക്കയെ വിളിക്കാൻ തീരുമാനിച്ചു. ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ ഫോൺ എടുത്തു നജീബിക്ക. ഉമ്മ പറഞ്ഞ് ശരിയാണെന്ന് സമ്മതിക്കുകയും ഇനി അങ്ങോട്ട് വിളിക്കരുതെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്ത് ഫോൺ വെച്ചപ്പോൾ ഹൃദയം നിലച്ചതുപോലെയായി. പിന്നീട് നജീബിക്കയെ ബന്ധപ്പെടാൻ പലവിധത്തിൽ ശ്രമിച്ചെങ്കിലും ഒന്നും നടന്നില്ല. ആമിയെ നഷ്ടപ്പെട്ടു പോകുമോ എന്ന ഭയത്താൽ മനസ്സ് കൈവിട്ടു പോകുമെന്ന് വരെ തോന്നിപ്പോയി. ഉള്ള മാർത്താർത്ത് കരഞ്ഞു. പക്ഷേ എൻ്റെ കരച്ചിലാരും കേട്ടതേയില്ല. ഒടുവിൽ ഉമ്മയുടെ വാശിക്ക് മുമ്പിൽ എൻ്റെ സ്വപ്നങ്ങളും മോഹങ്ങളുമെല്ലാം കുടുംബത്തിന് വേണ്ടി ബലിയർപ്പിക്കാൻ തന്നെ തീരുമാനിച്ചു. ജീവിതത്തിന്റെ പാതിയായി കടന്നു വന്നവളോടെങ്കിലും നീതികേട് കാണിക്കരുതെന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് ആമി എന്ന അധ്യായത്തെ അത്രമേൽ ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ മനസ്സിൻ്റെ ഒരു കോണിൽ അടച്ചു വെച്ചത്. എന്നാൽ ജീവിതത്തിലേക്ക് പുതുതായി വന്ന നിലോഫർ എന്ന അധ്യായം എനിക്കൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്തതാണെന്ന് നിക്കാഹ് കഴിഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ബോധ്യപ്പെട്ടിരുന്നു. വിവാഹശേഷം വളരെ വൈകി കിട്ടിയ മകൾക്ക് സാഹിബ് നൽകിയ അമിത സ്വാതന്ത്ര്യം തന്നെയായിരുന്നു അവൾ അഹങ്കാരിയും തന്നിഷ്ടക്കാരിയുമായി മാറ്റിയത്.
സ്വന്തം മകനായി കണ്ടെന്നെ സ്നേഹിക്കുന്ന സാഹിബിനെയും ഭാര്യയും ഓർത്തുകൊണ്ടും വിലക്ക് വാങ്ങപ്പെട്ട ബലിമൃഗമാണെന്ന ബോധ്യമുള്ളതുകൊണ്ടും എല്ലാം ക്ഷമിച്ചു, സഹിച്ചു. എൻ്റെ സഹനത്തിന് പകരമായി എൻ്റെ കുടുംബത്തിന്റെ എല്ലാ സാമ്പത്തിക ബാധ്യതകളും സാഹിബ് തീർത്തിരുന്നു. സിറ്റിയിലെ ഒരു ആഡംബര വീട് തന്നെ എൻ്റെ കുടുംബത്തിനായി സമ്മാനിച്ചു. ജൂബിയുടെ വിവാഹം അദ്ദേഹത്തിന്റെ അറിവുള്ള നല്ലൊരു കുടുംബത്തിൽ ആഷിഖ് എന്ന മിടുക്കനായ ചെറുപ്പക്കാരനുമായി നടത്തി. എന്നാൽ ഇതിനിടയിൽ ഒരു റോഡപകടത്തിൽ നജീബിക്ക മരിച്ചതും പിന്നീട് വീടും സ്ഥലം വിറ്റ് അദ്ദേഹത്തിന്റെ കുടുംബം ആ നാട്ടിൽ നിന്ന് പോയതുമെല്ലാം ഞാൻ അറിഞ്ഞത് ഒരുപാട് വൈകിയിരുന്നു. നിലോഫറുമായിട്ടുള്ള വഴക്ക് പതിവായിരുന്നുവെങ്കിലും ഒരിക്കൽ അവളുടെ സംസാരം പരിധിയിൽ കവിഞ്ഞപ്പോൾ നിയന്ത്രണം വിട്ടാണ് തല്ലിപ്പോയത്. എന്നാൽ അതിനവൾ പ്രതികരിച്ചത് അതേ നിമിഷത്തിൽ തന്നെ ഭർത്താവായ എന്നെ തിരിച്ചു തല്ലിക്കൊണ്ടായിരുന്നു. ഒരു പുരുഷൻ എന്ന നിലയിൽ എൻ്റെ ആത്മാഭിമാനത്തിനേറ്റ കനത്ത പ്രഹരമായിരുന്നു അത്. അതോടെ ഒന്നര വർഷത്തെ സഹനത്തിന് ഞാനായിട്ട് തന്നെ വിരാമം കുറിച്ചു. പിന്നീട് എനിക്ക് നിസ്സംഗതയുടെ നാളുകളായിരുന്നെങ്കിൽ ഉമ്മയ്ക്ക് കുറ്റബോധത്തിന്റെ നാളുകളായിരുന്നു. ആമിയുടെ കാര്യത്തിൽ ഉമ്മയോട് ഏറ്റവും കൂടുതൽ വഴക്കിട്ടിരുന്ന ജൂബിയുടെ നിരന്തര കുറ്റപ്പെടുത്തലുകളും എൻ്റെ അവസ്ഥയും ഉമ്മയെ കുറ്റബോധമെന്ന തീച്ചൂളയിൽ വെന്തുരുക്കിക്കൊണ്ടേയിരുന്നു. ആമിയെയും കുടുംബത്തെയും കാണണമെന്നും അവരോട് മാപ്പ് പറയണമെന്നും ഉമ്മ ദിനവും പരിതപിച്ചുകൊണ്ടിരുന്നു. എന്നെ ഒരു കാര്യത്തിനും പ്രതീക്ഷിക്കേണ്ടെന്ന് ഞാൻ തീർത്തു പറഞ്ഞോടെ ഉമ്മ ആഷിഖിനെ സമീപിച്ചു. ജൂബിയിൽ നിന്ന് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയ ആഷിഖ് നടത്തിയ അന്വേഷണത്തിലാണ് ആമിയുടെ കുടുംബത്തിന്റെ വിലാസം തരപ്പെടുത്താനായത്. ആഷിഖിന്റെ നിരന്തര പ്രേരണക്കൊടുവിലാണ് മനസ്സിലാ മനസ്സോടെ ഞാൻ ഈ യാത്രയ്ക്ക് തന്നെ സമ്മതം മൂളിയത്. യെസ്, ഇതുതന്നെയാണ് വീട്. ആഷിഖിന്റെ സംസാരമാണ് ചിന്തകൾക്ക് ഭംഗം വരുത്തിയത്. നിറയെ പൂക്കളും ചെടികളുമുള്ള ഭംഗിയുള്ള ഒരൊറ്റ നില വീടിന് മുമ്പിലാണ് വണ്ടി നിന്നത്. ഞങ്ങൾ ഇരു വീട്ടുകാരുടെയും സംസാരത്തിലേക്ക് താൻ വരുന്നത് ശരിയില്ലെന്ന് പറഞ്ഞ് ആഷിഖ് വണ്ടിയിൽ തന്നെ ഇരുന്നു. കോളിംഗ് ബെല്ലിൽ വിരലമർത്തുമ്പോൾ മനസ്സറിയാതെ എന്തിനോ വേണ്ടി തുടി കൊട്ടിക്കൊണ്ടേയിരുന്നു. ആരെയോ പ്രതീക്ഷിച്ചെന്ന പോലെ നിറച്ചിരിയോടെ വാതിൽ തുറന്ന ആമിയുടെ വിടർന്ന മിഴികൾ പ്രതീക്ഷിക്കാത്ത ആളുകളെ കണ്ട അമ്പരപ്പിൽ ചുരുങ്ങി വന്നു. ആ തുടുത്ത കവിളിണകൾ ഒന്നുകൂടി തുടുത്ത് അതിസുന്ദരിയായിട്ടുണ്ട് പെണ്ണ്. ഹൃദയം വീണ്ടും എന്തൊക്കെയോ മോഹിക്കുന്ന പോലെ. ഓളെ, ഉമ്മയുടെ നനവാർന്ന സ്വരമാണ് അവളിൽ നിന്നുള്ള ശ്രദ്ധയെ തിരിച്ച്. അവൾക്ക് പിന്നാലെ എത്തിയ അനിയത്തി ആയിഷയും അസ്മത്തയും ആമിയുടെ അതേ അവസ്ഥയിൽ തന്നെയായിരുന്നു. തങ്ങൾക്കിരിക്കാനായി സെറ്റ് ചൂണ്ടിക്കാണിക്കുമ്പോഴും അവരിൽ നിന്ന് ഞങ്ങളെ കണ്ട അമ്പരപ്പ് വിട്ടുമാറിയിട്ടുണ്ടായിരുന്നില്ല. കണ്ണീരോടെ തന്റെ സമസ്ത അപരാധങ്ങളും ഏറ്റുപറഞ്ഞു തുടങ്ങിയ ഉമ്മ ഒടുവിൽ ആമി എനിക്ക് വേണ്ടി ആവശ്യപ്പെടുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. അതിനുള്ള മറുപടി പറയാനായി ഞാൻ ഒരുങ്ങും മുമ്പേ ആയിഷ കൈ രണ്ട് നെഞ്ചിൽ പിണച്ചു വെച്ചുകൊണ്ട് ഉമ്മയുടെ മുമ്പിലായി വന്ന് നിന്നു. അതെങ്ങനെ ശരിയാവും റസിയാത്ത, അതിന് ഞങ്ങളുടെ അളിയും കൂടി സമ്മതിക്കണ്ടേ? അവളുടെ മറുപടി കേട്ട് അന്താളിച്ചെന്ന ഉമ്മയെ നോക്കി അവൾ തുടർന്നു. ഇത്താത്തയുടെ കല്യാണം കഴിഞ്ഞിട്ടിപ്പോൾ മാസം ആറായി. ആളിനെ പറഞ്ഞാൽ അറിയും. ഡോക്ടർ ഹാഷി, സിറ്റി ഹോസ്പിറ്റലിലെ കാർഡിയോളജിസ്റ്റാ ഉമ്മയുടെ ഡോക്ടർ. ഒന്ന് നിർത്തിയിട്ട് ഉമ്മയെ നോക്കിക്കൊണ്ട് അവൾ വീണ്ടും തുടർന്നു. റസിയത്ത, നിങ്ങൾ പണക്കാരിയുള്ള മരുമകളെ തിരഞ്ഞെടുത്തപ്പോൾ ഭർത്താവില്ലാതെ മകനെ ഒറ്റയ്ക്ക് കഷ്ടപ്പെട്ട് വളർത്തിയ ഡോക്ടർ ഹാഷിമിന്റെ ഉമ്മ മരുമകളാവാൻ അന്വേഷിച്ച പാപ്പയുടെ വീട്ടിലെ പെൺകുട്ടിയാ. ആ സൗഭാഗ്യം കിട്ടിയത് എൻ്റെ ആമിത്താക്ക. അവൾ വീണ്ടും എന്തോ പറയാനൊരുങ്ങുമ്പോഴേക്കും മുറ്റത്തൊരു കാറിന്റെ ശബ്ദം കേട്ടു. ഉമ്മാക്ക് വേണ്ടി ആമിയോടും കുടുംബത്തോടും മാപ്പ് അപേക്ഷിച്ചുകൊണ്ട് യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ എന്തുകൊണ്ടോ ആമിയുടെ മുഖത്തേക്ക് നോക്കാനേ തോന്നിയില്ല. പുറത്ത് ആഷിഖിനോട് ചെറുചിരിയോടെ സംസാരിച്ചു നിൽക്കുന്ന സുമുഖനായ ചെറുപ്പക്കാരനെയും തൊട്ടടുത്ത് നിർത്തിയിട്ടിരിക്കുന്ന കാറിനെയും കണ്ടപ്പോഴേ ബോധ്യമായി അതായിരുന്നു ആമി കാത്തിരുന്ന ആ വ്യക്തിയെന്ന്. Doctor Hashim. Thanks Jabir.
സലാം കൊടുത്ത് പിരിയുമ്പോൾ നിറഞ്ഞ ചിരിയോടെ ഹാഷിം എൻ്റെ കൈകൾ മുറുകെ പിടിച്ചുകൊണ്ടാണ് അത് പറഞ്ഞത്. ആ നന്ദി വാക്കിൻ്റെ അർത്ഥം ചോര വാർന്നൊഴുകുന്ന എൻ്റെ ഉള്ളിലെ പച്ച മുറിവിൽ കാരമുള്ളു പോലെ തറഞ്ഞിറങ്ങി. കണ്ണുകളിൽ ഉരുണ്ടുകൂടിയ മിഴിനീർത്തുള്ളികളെ മറക്കാനായി ഹാഷിമിന് വിഷാദത്തിൽ ചാലിച്ചൊരു പുഞ്ചിരി സമ്മാനിച്ചുകൊണ്ട് പെട്ടെന്ന് കാറിലേക്ക് കയറുമ്പോൾ നഷ്ടബോധത്തിൻ്റെ ആഴം കണ്ണുകളെ പെയ്യിച്ച് തുടങ്ങിയിരുന്നു.